പടിഞ്ഞാറൻ ഏഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷഭരിതമായ അന്തരീക്ഷം കൂടുതൽ വഷളാവുകയാണ്. ഗാസ, ലെബനൻ, സിറിയ, യെമൻ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ മാത്രം അരലക്ഷത്തോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയെ പൂർണ്ണമായി പിടിച്ചെടുക്കാനുള്ള സൈനിക നീക്കങ്ങളുമായി ഇസ്രയേൽ മുന്നോട്ടു പോകുമ്പോൾ തങ്ങളുടെ സൈനിക നടപടികളെ തടയാൻ ലോകത്തെ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് അവർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ പ്രഖ്യാപനങ്ങൾക്ക് വിരുദ്ധമായി ഇസ്രയേലിന്റെ സുപ്രധാന സൈനിക രഹസ്യങ്ങൾ ചോർന്നു എന്ന വാർത്തകൾ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ പ്രഖ്യാപിത ശത്രുവായ ഇറാനാണ് ഈ രഹസ്യരേഖകൾ ചോർത്തിയിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ചാരക്കണ്ണുകളെ കബളിപ്പിച്ചുകൊണ്ടാണ് ഇറാൻ ഈ നിർണായക നീക്കം നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ ആണവ പദ്ധതികൾ, സൈനിക നീക്കങ്ങൾ, സൈനിക സൗകര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെയാണ് ചോർന്നിരിക്കുന്നത്. ഇസ്രയേലിന്റെ നിരവധി സെൻസിറ്റീവ് രേഖകൾ ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു എന്ന വിവരം ഇറാന്റെ ഔദ്യോഗിക സ്റ്റേറ്റ് മീഡിയ തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇസ്രയേലി ആണവ ഗവേഷണ കേന്ദ്രത്തിന് നേരെ ഇറാൻ മുൻപ് നടത്തിയ സൈബർ ആക്രമണത്തിനിടെയാണ് ഈ രേഖകൾ കൈക്കലാക്കിയതെന്നാണ് ഇറാൻ പറയുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി പാശ്ചാത്യ രാജ്യങ്ങൾ കടുത്ത നിലപാടെടുക്കുകയും സംഘർഷം രൂക്ഷമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇറാൻ ഇങ്ങനൊരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. ഇസ്രയേലിൽ നിന്ന് കടത്തിയ രേഖകൾ, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ പരിശോധിക്കാൻ ഗണ്യമായ സമയമെടുത്തുവെന്നും ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. 2018-ൽ ഇസ്രയേൽ ഏജന്റുമാർ ഇറാനിയൻ രേഖകളുടെ ഒരു വലിയ ശേഖരം പിടിച്ചെടുത്തതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടിരുന്നു. അതേസമയം അമേരിക്കയുമായി ആണവ കരാറിന് സമ്മതിച്ചില്ലെങ്കിൽ ഇറാന് നേരെ വ്യോമാക്രമണം നടത്തുമെന്ന് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ റഷ്യയുടെ ശക്തമായ നിലപാട് കാരണം അമേരിക്കയ്ക്ക് ഈ നീക്കത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. കഴിഞ്ഞ ഏപ്രിലിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി ട്രംപ് ഇടപെട്ടാണ് തടഞ്ഞത്. ഇറാനെ ആക്രമിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കുമെന്നും കടൽ മാർഗമുള്ള ലോക വ്യാപാരം നിലയ്ക്കുമെന്നും ട്രംപ് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കടൽ മാർഗം ലോകത്തെ വിറപ്പിക്കാനുള്ള ശേഷി ഇറാനും അവരുടെ വിവിധ സായുധ ഗ്രൂപ്പുകൾക്കും ഇപ്പോഴും ഉണ്ടെന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഹൂതികൾ നടത്തിയ ആക്രമണങ്ങളിൽ നിന്ന് അമേരിക്ക വിമാനവാഹിനി കപ്പലുകൾ പോലും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. എന്തു സംഭവിച്ചാലും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഭീഷണികൾക്ക് വഴങ്ങില്ല എന്നതാണ് ഇറാന്റെ പ്രഖ്യാപിത നിലപാട്. യുറേനിയം സമ്പുഷ്ടീകരണം നിലനിർത്തുന്നത് രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് 100% വിരുദ്ധമാകുമെന്ന് ഇറാൻ തിരിച്ചറിയുന്നുണ്ട്. ആണവായുധം സ്വന്തമാക്കുന്നതിന് അടുത്താണ് ഇറാൻ എന്നും ഏത് നിമിഷവും അത് സ്വന്തമാക്കാമെന്നും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ അമേരിക്ക ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലെ ഉപരോധങ്ങൾക്ക് പുറമെ ഇറാന്റെ ദേശീയ ടാങ്കർ കമ്പനിയുമായി ബന്ധമുള്ള കുറഞ്ഞത് 2 കമ്പനികൾ ഉൾപ്പെടെ 10 വ്യക്തികളെയും 27 സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടാണ് പുതിയ ഉപരോധം. എന്നാൽ ഇതൊന്നും ഇറാനെയോ അവരുടെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയോ ചെറുതായിട്ട് പോലും ഉലച്ചിട്ടില്ല.
അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ച ഉത്തര കൊറിയ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്ന് കൂടുതൽ ശക്തമായി മുന്നോട്ടു പോകാനാണ് ഇറാന്റെ തീരുമാനം. ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ ചിന്തിക്കുന്ന നിമിഷം തന്നെ ഇസ്രയേലിനെ ഭൂപടത്തിൽ നിന്ന് മാറ്റുമെന്നാണ് ഇറാൻ സൈനിക നേതൃത്വവും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാന്റെ ഈ വെല്ലുവിളി മാരകമായ ആയുധങ്ങൾ അവർ ഇതിനകം തന്നെ വികസിപ്പിച്ചെടുത്തതിന്റെ സൂചനയായിട്ടാണ് രഹസ്യാന്വേഷണ ഏജൻസികളും വിലയിരുത്തുന്നത്. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് ഹൂതികൾ അയച്ച നിരവധി മിസൈലുകൾ സമീപകാലത്ത് ഇസ്രയേലിൽ പതിച്ചിട്ടുള്ളതിനാൽ ഇസ്രയേലിനും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതൊരു യാഥാർത്ഥ്യവുമാണ്. മൊത്തത്തിൽ പടിഞ്ഞാറൻ ഏഷ്യയിലെ ഈ സംഘർഷം സൈനിക, ആണവ, സാമ്പത്തിക, രാഷ്ട്രീയ തലങ്ങളിലെല്ലാം വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ആഗോള ശക്തികൾക്കിടയിൽ നിലനിൽക്കുന്ന സങ്കീർണമായ ബന്ധങ്ങളും ഓരോ രാജ്യത്തിന്റെ താല്പര്യങ്ങളും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഇറാനുമായി ഇണപിരിയാത്ത ചങ്ങാത്തം കൂട്ടിയിരിക്കുകയാണ് റഷ്യ. 2024 റഷ്യ ഇറാനിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപകരായി മാറിയെന്ന പുതിയ റെക്കോർഡ് അമേരിക്കയ്ക്കടക്കം തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഇറാനിലെ വ്യവസായ ഖനി വ്യാപാര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇറാനിലേക്ക് ഒഴുകിയെത്തിയ വിദേശ നിക്ഷേപത്തിന്റെ 44% റഷ്യയിൽ നിന്നാണ്. ഏകദേശം 2.7 ബില്യൺ ഡോളറിന്റെ ഈ നിക്ഷേപം പ്രധാനമായും എണ്ണ, വാതക, പെട്രോകെമിക്കൽ മേഖലകളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യയ്ക്കും ഇറാനും മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുന്നത് അതീവ ഗൗരവമുള്ളതാണ്. ഇത് പാശ്ചാത്യ ലോകത്തിന്റെ ഉപരോധങ്ങളെ മറികടക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യയുടെ നിക്ഷേപം 8 ബില്യൺ ഡോളറിലെത്താൻ സാധ്യതയുണ്ടെന്ന് ഇറാൻ മോസ്കോയിലെ അംബാസഡർ കസേം ജലാലി അറിയിച്ചിട്ടുണ്ട്. ഇതിൽ 5 ബില്യൺ ഡോളർ ഇതിനകം തന്നെ വിവിധ കരാറുകൾക്ക് കീഴിൽ വിനിയോഗിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഊർജ മേഖലയിലെ സഹകരണം ഇതിനകം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇറാൻ വഴി റഷ്യൻ വാതകം യൂറോപ്പിലേക്ക് എത്തിക്കുന്നതിനുള്ള പൈപ്പ് ലൈൻ പദ്ധതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പദ്ധതിയുടെ 90% ജോലികളും പൂർത്തി ആയതായാണ് റിപ്പോർട്ടുകൾ. റഷ്യയും ഇറാനും തമ്മിലുള്ള ഈ അടുത്ത ബന്ധം അമേരിക്കയ്ക്ക് ഒരു വലിയ നയതന്ത്ര തിരിച്ചടിയാണ്. ഇരു രാജ്യങ്ങളെയും ഒറ്റപ്പെടുത്താൻ അമേരിക്കയും സഖ്യകക്ഷികളും ശ്രമിക്കുമ്പോൾ അവർ പരസ്പരം സാമ്പത്തികമായും തന്ത്രപരമായും കൂടുതൽ അടുക്കുന്നത് അമേരിക്കയുടെ ആഗോള സ്വാധീനത്തിന് വെല്ലുവിളിയാണ്. റഷ്യ ഇറാൻ സഹകരണം വർദ്ധിക്കുന്നത് അമേരിക്കയുടെ ഉപരോധ നയങ്ങളുടെ ഫലപ്രാപ്തിയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഉപരോധങ്ങൾ ഇരു രാജ്യങ്ങളെയും കൂടുതൽ അടുപ്പിക്കാനും പുതിയ സാമ്പത്തിക വഴികൾ കണ്ടെത്താനും പ്രേരിപ്പിക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ വാതക ശേഖരങ്ങളുള്ള രാജ്യങ്ങളാണ് റഷ്യയും ഇറാനും. ഇവരുടെ ഊർജ സഹകരണം ആഗോള ഊർജ വിപണിയിലെ അമേരിക്കയുടെ സ്വാധീനം കുറച്ചേക്കാം. സാമ്പത്തിക സഹകരണത്തിനപ്പുറം റഷ്യയും ഇറാനും തമ്മിൽ സൈനിക സഹകരണവും വർദ്ധിക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് ഇറാൻ ഡ്രോണുകളും മറ്റ് സൈനിക സഹായങ്ങളും നൽകിയത് ഇതിനൊരു ഉദാഹരണമാണ്. ഇത് പശ്ചിമേഷ്യയിലും യൂറോപ്പിലും അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് ഭീഷണിയാകാം. ഈ കൂട്ടുകെട്ട് അമേരിക്കൻ നേതൃത്വത്തിനുള്ള ഏകധ്രുവ ലോകക്രമത്തെ വെല്ലുവിളിച്ച് ഒരു ബഹുധ്രുവ ലോകക്രമം രൂപപ്പെടുത്തുന്നതിന് ആക്കം കൂട്ടിയേക്കാം.